إن التمادي في استهداف المدنيين سيدفع المقاومة إلى إطلاق الصواريخ واستهداف مستعمرات جديدة لم يتم استهدافها في السابق.
ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ അതേ രീതിയിലുള്ള തിരിച്ചടി നൽകുമെന്ന് hisbullah തലവൻ ഹസൻ നസ്രുള്ള. ഇസ്രായേലിലെ കിര്യത്ത് സ്മോണിന് നേരെ ഡസൻ കണക്കിന് കറ്റ്യൂസ റഷ്യൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകളും റോക്കറ്റുകളും തൊടുത്തുവിട്ടതായി hisbullah അവകാശപ്പെട്ടു. തങ്ങളുമായി ഒരു കരയുദ്ധത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് ഇസ്രായേലിന് നല്ലതെന്നും ലബനൻ മണ്ണിൽ പ്രവേശിക്കുന്ന ഇസ്രായേലി ടാങ്കുകളെ നശിപ്പിക്കുമെന്നും ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകി. ലബനനിലെ സിവിലിയൻസിന് നേരെ ആക്രമം തുടർന്നാൽ ഇസ്രായേലിലെ പുതിയ പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ ആക്രമം വ്യാപിപ്പിക്കുമെന്ന ശക്തമായ മുന്നറിയിപ്പ് കൂടി ഹസൻ നസ്രുള്ള നൽകിയിരിക്കുകയാണ്. ലബനാനിലെ തെക്കൻ അതിർത്തിയിൽ പോരാടുന്ന തങ്ങളുടെ പോരാളികൾക്ക് ലബനീസ് സർക്കാർ നൽകുന്ന എല്ലാ പിന്തുണകൾക്കും പ്രത്യുപകാരമായി രാജ്യത്തിന് വേണ്ടി കൈകോർക്കുകയും തോളോട് തോൾ ചേർന്ന് യുദ്ധത്തെ തുടർന്നുള്ള നാശനഷ്ടങ്ങൾ നികത്തുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ആക്രമത്തിൽ തകർന്ന വീടുകൾ തങ്ങൾ പുനർനിർമ്മിക്കുമെന്നും നസറുദ്ദീൻ ഉറപ്പു നൽകി. ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതുവരെയും തങ്ങൾ ഇസ്രായേലിന് നേരെ ആക്രമിച്ചുകൊണ്ടിരിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. ഇസ്രായേൽ രാഷ്ട്രം അധികകാലമൊന്നും നിലനിൽക്കില്ല എന്നും ഏറി വന്നാൽ 70ഓ 80ഓ വർഷം മാത്രമേ അതിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് ഹസൻ നസ്രുള്ള അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ച വർഷം മുതൽ പരിശോധിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് അതിന്റെ പതനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനിയൊരു വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമത്തെ തുടർന്ന് അതിർത്തിയിൽ തകർക്കപ്പെട്ട പട്ടണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ നന്നായി തങ്ങൾ പുനർനിർമ്മാണം നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ലബനാനിലെ സിവിലിയൻസിന് നേരെ നടക്കുന്ന ആക്രമം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പുമായി ഹസൻ നസ്രുള്ള രംഗത്തു വന്നത്. ഇസ്രായേലി ടാങ്കുകൾ തെക്കൻ ലബനനിൽ കടന്നാൽ ആ ടാങ്കുകളെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ലബനൻ പ്രദേശത്തെ സിവിലിയൻസിന് നേരെയുള്ള ആക്രമം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങൾ കടന്ന് ഇസ്രായേലിനകത്ത് തങ്ങൾ മിസൈൽ ആക്രമം അഴിച്ചുവിടുമെന്ന ശക്തമായ താക്കീതും ഹസൻ നസ്രുള്ള നൽകുകയുണ്ടായി. ലബനാനിന് നേരെയുള്ള കരയുദ്ധത്തിന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും നീക്കങ്ങൾ ഉണ്ടായാൽ ശക്തമായ രീതിയിൽ പ്രത്യാക്രമണം ഉണ്ടാവുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അറബ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ അതിർത്തികൾ ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്നും അത് ഗാസയിലെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിലെ കിര്യത്ത് സ്മോണയ്ക്കെതിരെയും IDF ഹെഡ്ക്വാർട്ടേഴ്സായ ബെയ്ത്ത് ഹിലാൽ ബാരക്കിലെ സഹേൽ ബറ്റാലിയന് നേരെയും ഡസൻ കണക്കിന് കറ്റ്യൂഷ റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി hisbullah അവകാശപ്പെട്ടു. അതുപോലെ ഇസ്രായേലിലെ കാച്ചെ ബസാരിയ പട്ടണത്തെയും ഫറോഷാനോസ്, ബാരിയുഹായ്, മീറോൻ എന്നീ പ്രദേശങ്ങളെയും ലക്ഷ്യമാക്കി കറ്റ്യൂസ റോക്കറ്റ് ആക്രമണം തങ്ങൾ നടത്തിയതായി hisbullah അവകാശപ്പെടുന്നു. കൂടാതെ ഇസ്രായേലിനകത്തുള്ള സഹർ, ഗഷേർ ഹാസിഫ് എന്നീ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയും തങ്ങൾ ആക്രമണം നടത്തിയെന്ന് hisbullah അവകാശപ്പെടുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ തങ്ങളും ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് hisbullah തലവൻ ആവർത്തിച്ചു. യുദ്ധത്തിൽ നിന്നോ യുദ്ധഭീഷണിയിൽ നിന്നോ ഓടിപ്പോകുന്നവരോ ഭയപ്പെടുന്നവരോ അല്ല തങ്ങൾ എന്ന hisbullah തലവന്റെ പ്രസ്താവന മേഖലയിൽ സംഘർഷം വർദ്ധിക്കുമെന്നതിനുള്ള സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ഗാസയിലെ അഭയാർത്ഥി കേന്ദ്രങ്ങൾക്കും സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറ്റു വശങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയും ഹൂത്തി വിഭാഗവും ഇറാഖിലെ മറ്റ് ഗ്രൂപ്പുകളും പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം ആര് തമ്മിലായാലും ജീവൻ നഷ്ടപ്പെടുന്നതും സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതും സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുന്നത് സാധാരണ ജനങ്ങൾക്കായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ.